ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയായ ചിത്രപ്രിയയെ ശനിയാഴ്ചയാണ് കാണാതായത്. അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടി പിന്നീട് തിരിച്ചു വന്നില്ല. ഇതോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത കാലടി പോലീസ് അന്വേഷണം ഉടൻ തന്നെ ആരംഭിച്ചു. അന്വേഷണം നടത്തി വരവെ കഴിഞ്ഞ ദിവസം മലയാറ്റൂരിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് ഒരു ദുർഗന്ധം വരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. അലൻ എന്ന യുവാവിനൊപ്പം ചിത്രപ്രിയ ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തി മൂന്നിനുള്ള ദൃശ്യങ്ങളാണിത്. മറ്റൊരാൾ ബൈക്കിൽ മുന്നിൽ പോകുന്നതും വീഡിയോയിലുണ്ട്. ചിത്രപ്രിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് അലനാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചിത്രപ്രിയയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിട്ടിരുന്നതായി തുടക്കത്തിൽ അലൻ പറഞ്ഞിരുന്നു. തുടർന്ന് പോലീസ് അലനെ ആദ്യം വിട്ടയക്കുന്നു. പിന്നീട് മൃതദേഹം കണ്ടെത്തിയതോടെ അലനെ വീണ്ടും വിളിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഒന്നും ആദ്യം അലൻ വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് കുറ്റസമ്മതം നടത്തിയത്. അലൻ പറയുന്നത് ഇങ്ങനെയാണ്: ബംഗളൂരിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ട ചിത്രപ്രിയ. കാലടിയിലെ വെൽഡിംഗ് തൊഴിലാളിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ അലനുമായി ചിത്രപ്രിയയ്ക്ക് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. ബാംഗ്ലൂരുവിൽ പോയ ശേഷം ചിത്രപ്രിയയെ അലൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. നാട്ടിലെത്തിയപ്പോൾ ചിത്രപ്രിയയുടെ ഫോണിൽ മറ്റൊരാൺ സുഹൃത്തിനൊപ്പമുള്ള ഫോട്ടോ അലൻ കണ്ടു. ഇതോടെ അലന് സംശയം തോന്നി. പലതവണ ചോദിച്ചെങ്കിലും ശരിയായി ഉത്തരം നൽകാൻ ചിത്രപ്രിയയ്ക്ക് കഴിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ ഒരുക്കമില്ലാതായിരുന്നു എന്നുള്ളതാണ് അലൻ പറയുന്നത്. തുടർന്ന് തർക്കത്തിലേക്കും കൊലപാതകത്തിലേക്കും എത്തി എന്നുള്ളതാണ് അലന്റെ മൊഴി. ചിത്രപ്രിയയെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ചാണ് താൻ കൊലപ്പെടുത്തിയതെന്ന് അലൻ സമ്മതിച്ചു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ കല്ലുകളിൽ നേരത്തെ തന്നെ രക്തം പടർന്നിരുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടാതെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിലും കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും വിശദമായ ചോദ്യം ചെയ്യലിനും ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. മരണകാരണം ശാസ്ത്രീയമായി ഉറപ്പിച്ച ശേഷം സമഗ്ര അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറയുന്നു. കാണാതായ ശനിയാഴ്ച മുതൽ കൊല്ലപ്പെടുന്നത് വരെ ചിത്രപ്രിയ അലനൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗം. ചിത്രപ്രിയയെ കാണാതായ ഘട്ടത്തിൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അന്ന് തന്നെ അലനെ വിളിച്ച് ചോദ്യവും ചെയ്തു. എന്നാൽ അലനിൽ നിന്ന് കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. തുടർന്ന് ഇയാളെ വിട്ടയക്കുകയായിരുന്നു. ശനിയാഴ്ച കാണാതായ ചിത്രപ്രിയ ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ മലയാറ്റൂരിലെ മാർത്തോമ പാരിഷ് ഹാളിന് സമീപം അലന്റെ ബൈക്കിൽ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പിന്നീട് അന്വേഷണത്തിൽ നിർണായക തെളിവായത്.
ബംഗളൂരുവിൽ ചിത്രപ്രിയയ്ക്ക് മറ്റൊരു ആൺ സുഹൃത്തുണ്ടെന്ന സംശയത്തെ തുടർന്നുള്ള കൊലപാതകം എന്നുള്ളതാണ് പോലീസ് അലന്റെ മൊഴിയായി പറയുന്നത്. മദ്യലഹരിയിലാണ് കൊലപാതകം നടത്തിയതെന്നും അലൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു ശേഷമാണ് വീണ്ടും വീണ്ടും അലനെ ചോദ്യം ചെയ്തതിലൂടെ മാത്രമാണ് സത്യം പുറത്തു വന്നത്. തുടർന്ന് അലൻ സംഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ആ ചോദ്യം ചെയ്യലിൽ ചിത്രപ്രിയയെ താൻ കൊലപ്പെടുത്തിയതായി സുഹൃത്ത് അലൻ സമ്മതിച്ചു. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച തലയ്ക്കാദ്യം അടിച്ചുവെന്നാണ് അലൻ പോലീസിനോട് പറഞ്ഞത്. രണ്ട് ദിവസമായി ചിത്രപ്രിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തവും പുരണ്ടിരുന്നു. ഇതോടെ വെട്ടുകല്ലുപയോഗിച്ച തലയ്ക്കടിച്ച കൊലപാതകം നടത്തിയതാകാം എന്ന നിഗമനത്തിൽ ആദ്യം തന്നെ പോലീസ് എത്തി. മലയാറ്റൂർ മുണ്ടങ്ങമറ്റം തിരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളായ ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള പറമ്പിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കവും ഉണ്ടായിരുന്നു. ചിത്രപ്രിയയുടെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ സംഭവം കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിൽ ആദ്യം തന്നെ പോലീസ് എത്തി. എന്നാൽ അലനിലേക്ക് അന്വേഷണം എത്തിയത് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതിനു ശേഷം മാത്രമാണ്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിയായ ഈ ചിത്രപ്രിയ ശനിയാഴ്ച അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. തിരിച്ചു വരാത്തതിനെ തുടർന്നാണ് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകിയത്.